മഹാന ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശ്രേഷ്ഠവും പവിത്രവുമായ സ്മരണകൾ ഉറങ്ങിക്കിടക്കുന്ന അത് സ്മരിക്കേണ്ടുന്ന പ്രത്യേക സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹു ക്ഷണം നൽകിയ ഭാഗ്യം നൽകിയ നമ്മുടെ ഇടയിലുള്ള ഒരുപാട് സഹോദരന്മാർ അവിടെ മക്കയിലെത്തിയിട്ടുണ്ട് പല ആളുകളും പലരും പോകാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് യാത്ര ജോലിക്കലും മറ്റുമൊക്കെ ആയിട്ട് അവർ തിരക്കിലാണ് പലരുടെയും ദിവസം പോകാനുള്ള ദിവസം അടുത്തിരിക്കുന്നു ഏതായാലും നമ്മുടെ ഇടയിൽ നിന്ന് ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന നമ്മുടെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു സുബഹാനുഹുവ ചാല പൂർണ്ണമായും സ്വീകാര്യമായ പരിപൂർണമായ പുണ്യമേറിയ ഒരു ഹജ്ജ് ചെയ്യാൻ അവർക്ക് ഏവർക്കും അള്ളാഹു സുബാനുഹുവാ ചാല തൗഫിഖർ നൽകട്ടെ തിരിച്ച് ആ ഹറമിൽ നിന്ന് നാട്ടിലേക്ക് യാത്രയാകുമ്പോൾ ഉമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്ന കുട്ടികൾ എത്രമാത്രം പരിശുദ്ധിയിലായിരിക്കുമോ അത്രയും പരിശുദ്ധിയിലായിരിക്കും അവർന്ന് റസൂൽ അല്ലാഹി സലാഹു അലഹി വസ്സലമ പറഞ്ഞ അവർ ഫിത്രത്ത് നേടിയെടുക്കാൻ അവർ പരിശുദ്ധി നേടിയെടുക്കാൻ അള്ളാഹു സുഹാനുവ ചാല അവർക്ക് ഏവർക്കും തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ പ്രിയപ്പെട്ടവർ ഇന്ന് തൊട്ട് ഏതാനും ആഴ്ച നമ്മൾ ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഒന്നാമതായി തൗഹീദിൻ്റെ പ്രഖ്യാപനവും രണ്ടാമതായി മഹാനായ ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്സലാം ലോകത്തിൻ്റെ മുന്നിൽ തൗഹീദിൻ്റെ പ്രതീകമായി എന്നും തിളങ്ങി നിൽക്കുന്ന അള്ളാഹുവിൻ്റെ ഉറ്റ എന്ന് അവൻ പരിചയപ്പെടുത്തിയ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്സലാമിൻ്റെ പരിശുദ്ധവും പരിപാവനവുമായ സ്മരണകളാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബാല്യകാല ജീവിതം നാം നിർത്തു നോക്കിയാൽ വരാനിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയ പരീക്ഷണങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബാന മുഖത്ത് ആല അദ്ദേഹത്തെ ഒരുക്കിയതായി നമുക്ക് കാണാൻ പറ്റും വളരെ കൃത്യമായി കാരണം ലോകത്തെവിടെയും വലിയ ദൗത്യങ്ങൾക്ക് വേണ്ടി പടച്ചറ പോരാളെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അള്ളാഹു അയാളെ അതിനുവേണ്ടി ഒരുക്കാനുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാക്കും ലോകത്ത് വലിയ നേട്ടങ്ങൾ കൊയ്ത ഇന്നലകളിൽ രാജാക്കന്മാരുടെയും നേതാക്കന്മാരുടെയും എല്ലാം കഥ ചരിത്രം നിങ്ങളൊടുത്ത് പഠിച്ചു നോക്ക് മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി കുതിസ് മോചിപ്പിച്ച ബൈത്തുൽ മുക്കുസ് മോചിപ്പിച്ച സലാഹുദ്ദീൻ അയ്യൂബിയുടെ ബാല്യകാലം ചരിത്രത്തിൽ വിവരിക്കപ്പെടുന്നുണ്ട് അദ്ദേഹത്തിന്റെ പിതാവ് വളരെ കർക്കശ സ്വഭാവക്കാരനായിരുന്നു വളരെ കർശനമായി പഠനത്തിന്റെ വിഷയത്തിലായാലും ആയോധന കലയുടെ വിഷയത്തിലായാലും മറ്റു കുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു ഫ്രീഡമോ ഒരു സ്വാതന്ത്ര്യമോ ഒരു ആസ്വാദനമോ ഒന്നും സലാഹുദ്ദീൻ അയ്യൂബിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് കുറിച്ച് അദ്ദേഹത്തിന്റെ പിതാവിനോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോ അദ്ദേഹത്തിൻ്റെ പിതാവ് പറയുമായിരുന്നു അവൻ സാധാരണ പോലെയുള്ള ആളുകൾ ഈ ആളുകൾ കേൾപ്പിക്കപ്പെട്ടതുപോലെ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടേണ്ടവനല്ല നിർവഹിക്കേണ്ടവനല്ല ഏൽക്കാൻ പോകുന്ന ഉത്തരവാദിത്വം വളരെ വലുതാണ് അതുകൊണ്ട് തന്നെ സാധാരണ കുട്ടികൾ കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് ആനന്ദിച്ച് പോലെ അവൻ നടന്നു കഴിഞ്ഞാൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ അവന് സാധിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തിന്റെ ഗാർഡിയൻ പറഞ്ഞതായി ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും ലോകത്ത് വലിയ നേട്ടങ്ങൾ കൊയ്ത ഏത് മനുഷ്യന്മാരും അവരുടെ ജീവിതത്തിൽ വലിയ ബലം നൽകിയിട്ടുണ്ട് വലിയ സാക്രിഫൈസ് നൽകിയിട്ടുണ്ട് നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികൾ ദാരുബൈല മക്കൾ സാധാരണ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്രമവും കുറവാണ് കളിക്കാനുള്ള സമയം കുറവാണ് ഒന്ന് എൻജോയ് ചെയ്യാനുള്ള സമയം കുറവാണ് കാരണം ഏൽക്കുന്നത് വലിയ ഉത്തരവാദിത്വമാണ് അങ്ങനെ പല സ്ഥാപനങ്ങളിലും പല രംഗങ്ങളിലും തങ്ങളുടെ ജീവിതം വലിയ ഉത്തരവാദിത്തത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന മനുഷ്യന്മാരുണ്ട് പരിശുദ്ധ പറഞ്ഞതായി നമുക്ക് കാണാം പ്രകാശത്തെ അവർ വായ കൊണ്ട് ഊതിക്കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അവന്റെ പ്രകാശം പൂർത്തിയാക്കുക തന്നെ ചെയ്യും എങ്ങനെ പൂർത്തിയാക്കും അവൻ തിരഞ്ഞെടുക്കുന്ന മനുഷ്യരിലൂടെ അവൻ തിരഞ്ഞെടുക്കുന്ന തലച്ചോറുകളിലൂടെ അവൻ തിരഞ്ഞെടുക്കുന്ന വഴികളിലൂടെ അവൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിലൂടെ അടിമകളിലൂടെ അവൻ്റെ ഉത്തരവാദിത്വം അവൻറെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും ഇബ്രാഹിം അലഹിത്തു വസ്സലാമിനെ അള്ളാഹു ഏൽപ്പിച്ചത് അല്ലാഹു തിരഞ്ഞെടുത്തത് അവന്റെ വലിയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലഹിസ്ലാത്തു വസ്സലാമിന്റെ ബാല്യകാല ജീവിതം എന്ന് പറയുന്നത് മനസ്സിന്റെ ഉള്ളിൽ സംഘട്ടനം നിറഞ്ഞതായിരുന്നു മനസ്സിന്റെ ഉള്ളിൽ അസമാധാനം നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ യൗവനം എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതായിരുന്നു അലൈഹി അലൈസലയുടെ ജീവിതം തന്നെ നിങ്ങളൊന്നെടുത്തു നോക്ക് ആദ്യമായി പ്രവാചകന് വഴി ലഭിക്കുമ്പോ എങ്ങനെയാണ് അത് കിട്ടിയത് ആനന്ദുണ്ടാക്കുന്ന രൂപത്തിൽ ഖുറാൻ ഇട്ട് കൊടുക്കുകയാണോ ചെയ്തത് അല്ല മുഹമ്മദ് വായിക്കുക എന്ന് പറഞ്ഞു എനിക്ക് വായിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു വീണ്ടും വായിക്കുക എന്ന് പറഞ്ഞു എനിക്ക് വായിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു ആവർത്തിച്ച് പറഞ്ഞു അവസാനം ആ ഒരു പ്രതിൽ അവിന്റെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്തു പരിച്ചുറച്ചിട്ടാണ് പ്രവാചകൻ ഖദീജയുടെ വീട്ടിലേക്ക് വരുന്നത് ൂണി ആദീജ എന്നെ പിന്നീടുള്ള ജീവിതത്തിൽ ദിവസങ്ങളിൽ അങ്ങേറ്റം പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ വഹി നിലച്ചപ്പോ വഹി ഇല്ലാതെ ആയപ്പോ അള്ളാന്റെ റസൂൽ അതിനേക്കാളേറെ മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ചു അനുഭവിച്ചിട്ടുണ്ട് പറയാൻ ഞാൻ ഇത് ഏറിയ ചില വാക്കുകൾ നിന്റെ മനസ്സിലേക്ക് ഇട്ടുതരാൻ പോകുന്നു തയ്യാറാവുക റെഡിയാവുക അത് സ്വീകരിക്കാൻ അതിനുവേണ്ടിയുള്ള പരിശീലനമായിരുന്നു റസൂറുഅലിമയുടെ ജീവിതത്തിലെ തുടക്ക കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത് പ്രവാചകന്റെ ജീവിതം ഉടനീളം പ്രതിസന്ധിയുടെ ഘോഷയാത്ര ആയിരുന്നില്ലേ ഏഴ് മക്കളെ കൊടുത്തു പഠിച്ച റബ്ബ് മരണശൈലിയിൽ കിടക്കുമ്പോ ഒന്ന് സ്നേഹത്തോടെ ചുംബിക്കാൻ ഒരൊറ്റ ഒന്നിനെയാണ് പഠിച്ചു ബാക്കി ആറ് മക്കളുടെയും മരണം റസൂർ അലൈസല ജീവിത കാലത്ത് കണ്ടു മൂന്നാൺമക്കളുടെ മരണം കണ്ടു മൂന്നാൺമക്കളും മരണപ്പെട്ടപ്പോ പ്രവാചകന്റെ ശത്രുക്കൾ വാലറ്റ് പോയവൻ ഇനിയൊരു ഒരു പിൻഗാമി ഇല്ലാത്തവൻ എന്നൊക്കെ വിളിച്ചു അതാണല്ലോ സൂറത്തുൽ കൗസറിലൂടെ അള്ളാഹു സുബാൻ തല മറുപടി പറഞ്ഞത് ആ വലിയ ദൗത്യം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഇരുപത്തിമൂന്ന് വർഷത്തിലൂടെ ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്ക് ശബ്ദസാഗരങ്ങളും പീഠഭൂമികളും വനാന്തരങ്ങളും കടന്ന് കണക്കിന് ബില്യൺ മനുഷ്യരുടെ ഹൃദയത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി വസ്ലി അങ്ങനെയാണ് ഉത്തരവാദിത്വങ്ങളുടെ ഭാരം ഏൽക്കേണ്ടവർക്ക് തീ ചൂളയിലൂടെയാണ് നടക്കേണ്ടി വരിക പ്രയാസം അനുഭവിക്കേണ്ടി വരും ുഭവിക്കേണ്ടി വരും ആ പ്രയാസങ്ങളും അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ ഒരു സമ്മാനമായി ഏറ്റെടുത്ത് അത് മനസ്സിലാക്കി ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളോടാണ് പറയുന്നത് മുന്നിൽ കാണുന്ന പ്രതിസന്ധികൾ മുന്നിലിരിക്കുന്ന പ്രയാസങ്ങൾ അതെല്ലാം താണ്ടിക്കടന്ന് ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സഞ്ചരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അള്ളാഹു അവന്റെ പ്രകാശ പൂർത്തീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വലിയ പണ്ഡിതന്മാരായി വലിയ പരിഷ്കർത്താക്കളായി ലോകത്തിന്റെ നേതാക്കളായി നിങ്ങൾക്ക് മാറാൻ സാധിക്കുക അള്ളാഹു സുബാനെ അള്ളാഹു നിങ്ങളെ പ്രാപ്തരാക്കട്ടെ ഇബ്രാഹിം അലഹുസ്ലാത്തു വസ്സലാം അദ്ദേഹം ബാല്യകാലം തൊട്ട് കാണുന്ന കാഴ്ച എന്താണെന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആളുകൾ മുഴുവൻ ബിമ്പത്തെയാണ് ആരാധിക്കുന്നത് മെസ്സപ്പോട്ടേമിയൻ സിവിലൈസേഷനിലാണ് ഇബ്രാഹിം അലിഹി സ്വലാത്തു വസ്സലാം വരുന്നത് മെസബബോട്ടമിയൻ സിവിലൈസേഷനെ കുറിച്ച് പഠിക്കുന്ന ആർക്കിയോളജിക്കൽ പണ്ഡിതൻ ആർക്കിയോളജി പണ്ഡിതന്മാർ പറയുന്നുണ്ട് അവിടെയുള്ളൊരു ഊർ പട്ടണം ഈ മെസ്സപൊട്ടമിയൻ സിവിലൈസേഷൻ എന്ന് പറഞ്ഞാൽ മുഴുവൻ വിഗ്രഹാരാധനയാണ് പ്രകൃതി ശക്തികളെ ആരാധിക്കുന്നവരാണ് മെസ്സപൊട്ടമിയൻ സിവിലൈസേഷന്റെ രാജാക്കന്മാരും ജനങ്ങളും മുഴുവൻ ഇതിൽപ്പെട്ട ഊർ പട്ടണത്തിലേക്കാണ് ഇബ്രി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കടന്നുപോരുന്നത് അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് കാറ്റിനെ ആരാധിക്കുന്നവർ സൂര്യനെ ആരാധിക്കുന്നവർ ചന്ദ്രനെ ആരാധിക്കുന്നവർ മണ്ണിനെ ആരാധിക്കുന്നവർ കല്ലിനെ ആരാധിക്കുന്നവർ എല്ലാറ്റിനെയും ആരാധിക്കുന്നവർ ബിംബങ്ങളെ ആരാധിക്കുന്നവർ എണ്ണിയാലൊടുങ്ങാത്ത ബിംബത്തെ പ്രതിഷ്ഠിച്ച് അതിന്റെ മുന്നിൽ തല കുറിക്കുന്നവർ ഇതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സദാ കണ്ടുകൊണ്ടിരുന്നത് വീട്ടിലെത്തുമ്പോൾ ഇബ്രാഹിം നബി കാണുന്നത് ആളുകൾ ആരാധിക്കാനുള്ള ബിംബത്തെ സ്വന്തം കൈ കൊണ്ട് ശരിപ്പെടുത്തി അതിന് കണ്ണുണ്ടാക്കി കൊടുത്ത് മൂക്കുണ്ടാക്കി കൊടുത്ത് ചെവി ഉണ്ടാക്കി കൊടുത്ത് വായുണ്ടാക്കി കൊടുത്ത് കൈ ഉണ്ടാക്കി കൊടുത്ത് കാരുണ്ടാക്കി കൊടുത്ത് അതിന്റെ കയ്യിലെ തുണക്കാൻ വെക്കുന്ന സ്വന്തം പിതാവിനെയാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാത്തു വസ്സലാം കാണുന്നത് ഇബ്രാഹിം എന്ന കുഞ്ഞു ബാലൻ പതിനൊന്നും പന്ത്രണ്ടും വയസ്സുള്ള ആ കുഞ്ഞു ബാലൻ ആലോചിച്ചു എന്താണിത് എന്റെ ഉണ്ടാക്കിയ എന്റെ പിതാവ് ഉണ്ടാക്കിയ ബിംബത്തിനെയാണല്ലോ ഈ നാട്ടുകാർ ആരാധിക്കുന്നത് ഇതിനെന്താണ് കഴിയുക കൂടുതൽ അദ്ദേഹത്തിന്റെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയത് ഏതൊരു പിതാവാണോ ഈ ബിംബത്തെ ഉണ്ടാക്കിയത് ഏതൊരു പിതാവാണോ ഇതിന്റെ നിർമ്മാണം നടത്തിയത് അതേ പിതാവ് തന്നെ വെയിലത്ത് അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിലെടുത്ത് എടുത്തിട്ടിട്ട് അതിന്റെ മുന്നിൽ കൈകളുമായി നിൽക്കുന്ന അതിന്റെ മുന്നിൽ ആരാധനകളുമായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത് ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സിലുള്ള സംഘർഷം അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രയാസം അതായിരുന്നു എന്താണ് ഞാൻ ഈ കാണുന്നത് അങ്ങനെയാണ് തന്റെ ഇരുപതാമത്തെ വയസ്സിൽ മഹാനായി ബുൻ അബ്ബാസ് അലി അള്ളഹു അൻമു പറഞ്ഞതുപോലെ തന്റെ ഇരുപതാമത്തെ വയസ്സിൽ ഇബ്രാഹിം അലിഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോട് കൃത്യമായി പറയുന്നത് പരിശോധന വിവരിച്ചു തരുന്നുണ്ട് അല്ലാഹു പറയാൻ എന്തിനാണ് കാണാനും കേൾക്കാനും കഴിയാത്ത ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ സാധിക്കാത്ത ഈ ബിംബത്തിനെ താങ്കൾ ആരാധിക്കുന്നത് ഇന്നി മിനൽ എനിക്ക് ചില അറിവുകൾ വന്നെത്തിയിട്ടുണ്ട് എനിക്ക് ചില വിവരങ്ങൾ വന്നെത്തിയിട്ടുണ്ട് അങ്ങേക്ക് വന്നെത്തിയിട്ടില്ല അങ്ങേക്ക് അത് കിട്ടിയിട്ടില്ല ഫത്ത പഴനീ അതുകൊണ്ടെന്നെ പിൻപറ്റുക എൻ്റെ ഉപ്പാ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക എന്റെ വഴിയിലേക്ക് നിങ്ങൾ വരികായ സുന്ദരമായ പാത ഉപ്പ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര സ്നേഹത്തോടെയാണ് ഇബ്രാഹിം വിളിക്കുന്നത് യാ ശൈത്താനെ നിങ്ങൾ ആരാധിക്കരുത് ബിംബാരാധന എന്ന് പറഞ്ഞാൽ പിശാചിനെ ആരാധിക്കലാണ് ആരാധിക്കലാണ് േട് കാണിച്ചവനാണ് ധിക്കാരം കാണിച്ചവനാണ് പരമകാരുണികനായ റബ്ബിൽ നിന്ന് നിങ്ങൾക്ക് വേദനാജനകമായ ഞാൻ നിങ്ങൾക്ക് ഭയപ്പെടുകയാണ് വിഷയത്തിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഒരാളായി നിങ്ങൾ മാറിയേക്കാം അലൈഹിത്തു വസ്സലാമിന്റെ സംസാരമാണ് നോക്ക് എത്ര വട്ടാണ് ഉപ്പാ ഉപ്പാ എന്ന് വിളിച്ചിട്ട് സ്നേഹത്തോടെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിക്കുന്നത് അത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് വേദനിച്ച് പ്രയാസപ്പെട്ട് തൻ്റെ ഉപ്പാന്റെ ഈ ഘോഷത്തിനരെ കണ്ട് സഹിക്കാൻ കഴിയാതെ വരുന്നതാണ് പക്ഷെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാപ്പാന്റെ മറുപടി എന്താണ് ഇലാമിന്റെ മറുപടി പറയുന്നു ഇബ്രാഹിമേ ഇബ്രാഹിമേനി തള്ളിപ്പറയാനാണോ നീ ശ്രമിക്കുന്നത് അവരെ കുറ്റപ്പെടുത്താനാണോ നീ ശ്രമിക്കുന്നത് ഞാൻ നിന്നെ എറിഞ്ഞാട്ടുന്നതാണ് ഞാൻ നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കുന്നതാണ് ഈ ഒരു ഭീഷണിക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി എന്താ അറിയോ വല്ലാത്തൊരു മറുപടിയാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കണ്ടാലി ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം എന്നോട് നീ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ പാപഭാരം കൂടി നിങ്ങൾ ഏറ്റെടുക്കണ്ട ഞാൻ പുറത്ത് പോയിക്കോളാം ഞാൻ ഇതാ പോവാണ് പോകുന്ന പോക്കിൽ ഇബ്രാഹിം അലിസ്ലാത്തു വസ്ല പറയുകയാണ് എന്റെ റബ്ബിനോട് നിങ്ങൾക്ക് വേണ്ടി പാപമോചന എന്താ കേട്ടോ നിങ്ങൾക്ക് നന്മയുടെ ബുദ്ധി ഉദിക്കാൻ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകാൻ ഞാൻ എന്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചോളാം ഞാൻ എന്റെ റബ്ബിനോട് ദുആ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നും സെറ്റിലാവാത്തൊരു കാലം ഒന്നും എവിടെയും എത്താത്ത സാമ്പത്തികമായോ ശാരീരികമായി പോലും ഉമ്മയും മുക്കയെയും ആവശ്യമുള്ളൊരു കാലം എല്ലാത്തിനും അവരെ ആശ്രയിക്കേണ്ട ഒരു കാലം ആ സമയത്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് പ്രിയപ്പെട്ടവർ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാപ്പാന്ന് വിചാരിച്ചിട്ട് അള്ളാഹു സുബാന പ്രത്യേകമായ ഒരു പരിഗണനയും കൊടുക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ നമുക്കുള്ള വലിയ പാഠമാണത് ഇബ്രാഹിം നബി പറഞ്ഞാൽ നബിന്ന് ചങ്ങാതിയാണ് പക്ഷേ ഈ ഇബ്രാഹിം അലൈഹി വസ്സലാം തന്റെ വാപ്പയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടാകുന്ന ഒരു സംഭവം അലൈഹി നമുക്ക് വിവരിച്ചു തരുന്നുണ്ട് ഇബ്രാഹിം നബി മാഷറയിൽ ഇരിക്കുന്ന സമയം തന്റെ കാണാൻ ഉപ്പാനോട് ഉപ്പാനെ കാണുന്നത് വല്ലാത്തൊരു രൂപത്തിലാണ് വളരെ സങ്കടപ്പെട്ട് പേടിച്ച് ഭയന്ന് അങ്ങനെയാണല്ലോ തളർന്നത് പോലെയായിരിക്കും കൂടിയായിരിക്കും ഉപ്പ ഇബ്രാഹിം അബിനെ കാണുമ്പോഴത്തേക്ക് വരും ഇബ്രാഹിം ഹബി ഉപ്പാനോട് ചോദിക്കും അല്ലേ ഉപ്പ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എന്നെ പിൻപറ്റാൻ ഞാൻ പറയുന്നത് കേൾക്കാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ അവിടെ വെച്ച് ആ ഉപ്പ എന്താ മറുപടി പറയാൻ തള്ളി തള്ളിപ്പറഞ്ഞ ശരിയാക്കും ഞാൻ എന്ന് പറഞ്ഞ ഇബ്രാഹിം അലി ഇസ്ലാത്തു അങ്ങനെ പറഞ്ഞ ഉപ്പാ അവിടെ വെച്ച് നീ എന്ത് പറഞ്ഞാലും ഞാൻ തയ്യാറാണ് നീ എന്തും പറഞ്ഞു എന്ത് പറഞ്ഞാലും സ്വീകരിക്കാനും കേൾക്കാനും ഞാൻ തയ്യാറാണ് എന്ന് ഇബ്രാഹിം അലി ഇസ്ലാത്തു വസ്സലാമിന്റെ വാപ്പ ഇബ്രാഹിം നബിയോട് പറയാൻ ഇബ്രാഹിം നബിക്ക് സങ്കടമാവും അദ്ദേഹത്തിന് പ്രയാസാവും അദ്ദേഹം അള്ളാഹുവിനോട് പറയും അള്ളാഹുബിനി എനിക്ക് വാക്ക് തന്നിട്ടുണ്ട് എനിക്ക് വായത് തന്നിട്ടുണ്ട് എന്ത് ഈ മാഷറയിൽ വെച്ച് എന്നെ അപമാനിച്ചു കളയൂലെന്നുള്ള ഒരു വാക്ക് നീ എനിക്ക് തന്നിട്ടുണ്ട് എന്റെ ഉപ്പയെ ഈ രൂപത്തിൽ കാണുന്നതിനേക്കാൾ വലിയ അപമാനം റബ്ബേ എന്താണ് ഇബ്രാഹിം ഇബ്രാഹിം നബിയോട് പറയും അങ്ങയുടെ അങ്ങയുടെ നോക്കുക നോക്കുക തന്റെ പാദങ്ങൾക്കിടയിലേക്ക് നോക്കുമ്പോ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നത് ചെളിപുരണ്ട രീതിയിൽ കണ്ടാലറക്കുന്ന രീതിയിൽ ഒരു മൃഗത്തെയാണ് ഇബ്രാഹിം നബിയുടെ ഉപ്പ ആസർ വികൃതമായ ഒരു മൃഗത്തിന്റെ രൂപത്തിലേക്ക് രൂപമാറ്റം ചെയ്യപ്പെടും കോലം മാറ്റപ്പെടും എന്നിട്ട് അദ്ദേഹത്തെ നിന്നെ ആ മനുഷ്യനെ നിന്നയമായ രീതിയിൽ നരകത്തിലേക്ക് ഒലിച്ചെറിയും ഒന്നും ചെയ്യാൻ ഇബ്രാഹിം അബിക്ക് കഴിയില്ല ഒന്നും ചെയ്യാൻ ഇബ്രാഹിം അലഹിത്തു വസ്സലാമിന് കഴിയില്ല തന്റെ ഉപ്പയെ നരകത്തിലേക്ക് ഒലിച്ചെറിയപ്പെടുമ്പോ അത് നോക്കി നിൽക്കാനല്ലാതെ നിസ്സഹായമായി അത് കാണാനല്ലാതെ ഇബ്രാഹിം അലഹിത്തു വസ്സലാമിന് സാധിക്കില്ല എന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണം നമുക്ക് പഠിപ്പിച്ചിരുന്നത് എന്റെ മുരീതാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞവർ എന്നൊക്കെ പറഞ്ഞിട്ട് പാടുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ മുരിശേഖനെ കുറിച്ച് പറഞ്ഞതാണ് മലക്ക് മാലിക്ക് പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുരീദുകൾ ആരും മലയ്ക്ക് നരകത്തിനില്ലാന്ന് പക്ഷെ ഇബ്രാഹിം നബിക്ക് പോലും സ്വന്തം ഉപ്പാന പോലും രക്ഷിക്കാൻ കഴിയാത്ത ആ പരലോകം പ്രിയപ്പെട്ടവർ ഇബ്രാഹിം അലി ഇസ്ലാത്ത് വസ്ലാമിൻ്റെ ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠമാണത് അള്ളാഹു സുബാന ആ മഹാനുഭാവൻ്റെ കാലടിപ്പാടുകളെ പിന്തുടർന്ന് സ്വർഗ്ഗത്തിലെത്തുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ യഥാർത്ഥ തൗഹീദിൻ്റെ വക്താക്കളും പ്രചാരകരുമായി ജീവിക്കാനും മരിക്കാനും അള്ളാഹു സുബാന നമ്മെവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ വലക്കും ഇന്നഹു الحمد لله رب العالمين ولا عقبه للمتقين فلا عدوان الا على الظالمين ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون ഒരിക്കൽ കൂടി അള്ളാഹുറെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസീത്ത് ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ ഷാ അള്ളാ ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്ലാമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ അധികമൊന്നും നമ്മുടെ ശ്രദ്ധ എത്തിയിട്ടില്ലാത്ത ചില ഭാഗങ്ങളിലൂടെ അടുത്ത ആഴ്ചയൊക്കെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട് അള്ളാഹുസ് ആല അതിന് നമുക്ക് തോഫീഖ് നൽകുമാറാകട്ടെ അതോടൊപ്പം നമ്മുടെ ദാരുബയ്യന ഇഷാ അള്ള പതിനൊന്നാം തീയതി അടക്കാണ് കുട്ടികൾക്ക് ഒരു മാസത്തെ അവധിയാണ് അപ്പം അടുത്ത ആഴ്ച തൊട്ട് നമ്മുടെ മക്കൾ ജുമാക്ക് നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല പക്ഷേ അതൊരു മാസത്തിന് ശേഷമായിരിക്കും അവരുണ്ടാവുക നമ്മുടെ കൂടെ അവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക ഈ സ്ഥാപനത്തിന് വേണ്ടിയും നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിൻ്റെ പിന്നിൽ പ്രിയപ്പെട്ടവരെ ദുണിയവ്യാധികൾ ഉദ്ദേശവും ഇല്ല ഒരു ലാഭയെ ചെയ്യും ലാഭത്തെക്കുറിച്ചുള്ളൊരു ചിന്തയില്ല ഞങ്ങളുടെ ലക്ഷ്യം യഥാർത്ഥ രീതിയിൽ ഞങ്ങളുടെ അല്ല നമ്മുടെ ലക്ഷ്യം ഇത് നമ്മുടെ സ്ഥാപനം നമ്മുടെ എല്ലാവരുടെയും സ്ഥാപനമാണ് നമ്മുടെ ലക്ഷ്യം യഥാർത്ഥ രീതിയിൽ യഥാർത്ഥമായ കൃത്യമായ ഇശ്രാം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക ലോകത്തിൻ്റെ മുന്നിൽ തുറന്നു പറയാനുള്ള അതിശക്തരായ തായിമാരെ സംഭാവന ചെയ്യുക ഉണ്ടാക്കുക എന്നതാണ് അള്ളാഹു സഹനാല അവൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് അതിൻ്റെ നാഴികക്കല്ലുകൾ ഓരോന്നായി പിന്നിടാനുള്ള അവസരവും കഴിവും നൽകുന്നുണ്ട് അലഹമ്മില്ല അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് മാത്രമാണ് ആരുടെങ്കിലും കഴിവോ ആരുടെങ്കിലും ശക്തിയോ ആരുടെങ്കിലും സ്വാധീനമോ ഒന്നും അല്ല പ്രിയപ്പെട്ടവരെ റബ്ബിൻ്റെ തൗഫീക്ക് അള്ളാഹുവിൻ്റെ സഹായം മാത്രം അതിനപ്പുറത്തേക്ക് ഓർ ഒന്നുമില്ല പക്ഷേ അത ഇന്ന് അസുര തൊട്ടിട്ട് നമ്മുടെ പരിപാടികൾ ആരംഭിക്കാൻ അസുര കഴിഞ്ഞ ഉടനെ പക്ഷെ അത് നമ്മുടെ ലൈബ്രറിയുടെ വിശാലമായ ലൈബ്രറി ഉണ്ട് ഒരുപാട് കിതാബുകളും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലൈബ്രറി മുകളിലുണ്ട് അതിൻ്റെ ഉദ്ഘാടനം ഈഷാ അള്ളാഹ് അസുര് കഴിഞ്ഞ ഉടനെ ഉണ്ടാവും അത് കഴിഞ്ഞ് നമ്മുടെ കുട്ടികളുടെ ഹദീസ് മുസാബക്ക ആരംഭിക്കും ഹദീസ് മത്സരം ആരംഭിക്കും അതിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ അല്ലെങ്കിൽ സമ്മാനം കൊടുക്കും അതിന് സാക്ഷികളാവാൻ നിങ്ങൾ ഉണ്ടാവുക നിങ്ങളെ ക്ഷണിക്കാൻ അതെന്താണ് എങ്ങനെയാണെന്ന് കൂടി ബിൽദാൻ എന്ന് പറയുന്ന ഒരു കിതാബ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട് ആ കിതാബിലുള്ള നാൽപ്പത് ഹദീസുകളും ഈ മക്കളെല്ലാവരും എല്ലാവരും പക്ഷെ എല്ലാ കുട്ടികൾക്കും എന്തുണ്ടാവില്ല ഒരേ ഫ്ലുവൻസിൽ പറയാൻ കഴിഞ്ഞോളന്നില്ല അതിൽ മാറ്റം ഉണ്ടാവും അത് ഏറ്റവും ഒരാളെ തിരഞ്ഞെടുക്കുക എന്നതാണ് സുബാനോച്ചാൽ അവരെല്ലാവരെയും ഏറ്റവും ബെസ്റ്റ് ആക്കട്ടെ പക്ഷെ മത്സരാവുമ്പോൾ അങ്ങനെയുള്ള മത്സരത്തിൻ്റെ ഒരു വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ഹദീസ് അവർ പഠിച്ചതെങ്ങാന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഹദീസിന്റെ ഏതെങ്കിലും ഒരു ഹദീസിന്റെ മത്തിനിലുള്ള ഒരു വാക്ക് അവർക്ക് പറഞ്ഞു പറഞ്ഞുകൊടുത്തു കഴിഞ്ഞാൽ ആ വാക്ക് വരുന്ന ഹദീസുകൾ മുഴുവൻ പറയാൻ അവരെ കൊണ്ട് സാധിക്കും അതുപോലെ തന്നെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത അബു ഹുറൈറ അല്ലെങ്കിൽ അബു സൈദ്രി അങ്ങനെ റിപ്പോർട്ട് ചെയ്ത സ്വഹാബികൾ ഒരാളുടെ പേര് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ റാവിയുമായി ബന്ധപ്പെട്ട് വരുന്ന ആ ഹരീസ് ആ സ്വഭാവിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഹദീസുകളും ആ ഗ്രന്ഥത്തിലുള്ള കിതാബിലുള്ള ഹരീസുകൾ നമുക്ക് പറയാൻ സാധിക്കും വലിയ നേട്ടമാണ് എന്തു ചെറിയ നാട്ടമൊന്നല്ല മന അതിൻ്റെ ഒരു മാറ്റുരക്കലാണ് ഹസറിന് ശേഷം ഇവിടെ നടക്കാൻ പോകുന്നത് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കാണ് പക്ഷേ അതൊരു ഒരു മണിക്കൂർ ആ മണിക്കൂറോളം ഒരു മത്സരം ഉണ്ടാവും അതിനുവേണ്ടി എല്ലാവരെയും ക്ഷണിക്കുന്നു എല്ലാവരും അസറിനെ തന്നെ വിളച്ച പക്ഷേ അന്ന് മകരുവിന് ശേഷം കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ വലിയ പണ്ഡിതന്മാരും നേതാക്കളൊക്കെ സംവദിക്കുന്ന പരിപാടിയാണ് അതോടൊപ്പം നമ്മുടെ ലോഗോ ലോക ലോജിങ്ങും ഉണ്ട് എല്ലാവരും അതിന് പങ്കെടുക്കുക നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് അപേക്ഷിക്കുകയാണ് എല്ലാവരും വരിക തുടർന്ന് അങ്ങോട്ട് ആറിൽ വൈകീനയുടെ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ സഹായവും ദുഹായും ഉണ്ടാവണമെന്ന് അള്ളാഹുവിൻ്റെ പേരിൽ വസിയത്ത് ചെയ്യുന്നു അപേക്ഷിക്കുന്നു അള്ളാഹു സുഹാന നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനത്തിന് പൂർണമായ പ്രതിഫലം നൽകുമാറാകട്ടെ ഈ ലോകത്തുനിന്ന് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാലും നമ്മുടെ അടയാളങ്ങളുടെ ഇവിടെ ബാക്കിയാവുന്ന രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു നോക്കാൻ അള്ളാഹു സുൽഹാൻ നമുക്ക് ഏവർക്കും തോഫീഫ് നൽകുമാറാകട്ടെ നമ്മൾ മണ്ണായി കഴിഞ്ഞതിന് ശേഷം ആളുകൾ നമ്മെ ഓർക്കുന്നത് ഈ പരിശുദ്ധതയിലൂടെ ആവാൻ അള്ളാഹു തോഫീഫ് നൽകട്ടെ അവന്റെ ഖുഹാനിലൂടെയും ഹദീസിലൂടെയും ആവാൻ അള്ളാഹു തോഫീഫ് നൽകട്ടെ അവൻ്റെ പള്ളിയിലൂടെയും സ്ഥാപനങ്ങളിലൂടെയും ആവാൻ അള്ളാഹു തോഫീഫ് നൽകട്ടെ അതിനുവേണ്ടി വിയർപ്പൊടിക്കാനും പരിശ്രമിക്കാനും അള്ളാഹു സുൽഹാൻ തോഫീഫ് നൽകട്ടെ നമ്മുടെ മക്കളെ നമ്മുടെ അടുത്ത തലമുറയെ ഇതിന്റെ ദാവത്തിനുവേണ്ടി മുന്നിട്ടടക്കാൻ അതാണ് സുൽത്താൻ മുഹമ്മദ് അലു തൗഫീഖ് നൽകട്ടെ ഇസ്ലാമിയുടെ ശരീരത്തിൽ തറച്ചിരിക്കുന്ന ഒരുപാട് അമ്പുകൾ പ്രിയപ്പെട്ടവരെ ആ അമ്പുകൾ ആരോപണങ്ങളുടെ വിമർശനങ്ങളുടെ ഓരോ അമ്പുകളും എടുക്കുന്ന ആ ഇസ്ലാമിന്റെ യഥാർത്ഥ സമാധാനത്തിന്റെ മുഖം ലോകത്തിനും പരിചയപ്പെടുത്തി കൊടുക്കുന്നവരായി അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മുടെ സന്താന പരമ്പരകളെയും അള്ളാഹു ആക്കി തീർക്കട്ടെ അതിനുള്ള ഭാഗ്യവും തോഫീഫും അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു الاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين.